നമസ്കാരം. നമുക്കറിയാം, കോൺഗ്രസിന്റെ പുനഃസംഘടന ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പലരും പല തങ്ങളുടേതായ നിലയിൽ ലിസ്റ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. സുധാകരന്റെ വഴിക്ക്, എന്തിനേറെ PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അടക്കമുള്ളവർ അവർക്ക് തോന്നിയ പോലെയുള്ള പിന്നെ ലിസ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഹൈക്കമാൻഡിന്. എന്നിട്ട് വേണം ഇനി ഒരു പുനഃസംഘടന കൊണ്ടുവരണം, നേതൃമാറ്റമൊക്കെ ഇനിയിപ്പം വലിയ തോതിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പല തട്ടിൽ നിന്നും ഒരു ലിസ്റ്റുകൾ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം വ്യക്തമാണ്. കോൺഗ്രസിനകത്ത് മുൻപുള്ളതിനേക്കാൾ ശക്തമായ ഗ്രൂപ്പ് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എന്ന് നമുക്കറിയാം. നമുക്ക് ആദ്യം അറിയാൻ കഴിയുന്നത്, തുടക്കം മുതൽ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എ എന്നും ഐ എന്നും പറയുന്ന, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിര എന്ന് പറയുന്ന ഒരു പാർട്ടി തന്നെ ആയിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. Indian National Congress Indira I group, അത് കരുണാകരൻ നേതൃത്വം കൊടുക്കുന്ന I group എന്ന് പറയുന്ന ഒന്നുണ്ടായിരുന്നു. അപ്പോഴാണ് തിരുത്തൽവാദ ശക്തികളായി കുറേയധികം ആൾക്കാർ വരികയും AK Antony എന്ന് പറയുന്ന നേതാവിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നു. അതിനെ എ ഗ്രൂപ്പ് എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പൊ എ ഗ്രൂപ്പ് ഇവിടെ ശക്തമായി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിനെ നിഷ്പ്രഭനാക്കുന്ന ഒരു സാഹചര്യം വന്നു. അതായത് കരുണാകരൻ കോൺഗ്രസ് വിട്ടിട്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വിട്ടിട്ട് പകരം ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കുന്നത് വരെ കാര്യങ്ങളെത്തി. അതായത് ഈ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക, കോൺഗ്രസിനെ ഇല്ലായ്മ, കരുണാകരനെയും കരുണാകരന്റെ കുടുംബവാഴ്ചയെയും അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രമേശ് ചെന്നിത്തലയും AK ആന്റണിയും അടക്കമുള്ള ഒരു വലിയ വിഭാഗം നേതാക്കന്മാർ മുന്നോട്ടിറങ്ങി, ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കന്മാർ മുന്നോട്ടിറങ്ങിക്കൊണ്ടാണ് എ ഗ്രൂപ്പ് രൂപം കൊടുക്കുന്നത്. അപ്പോഴേക്ക് രമേശ് ചെന്നിത്തലയൊക്കെ എ ഗ്രൂപ്പൊക്കെ എത്തുന്ന സമയത്ത് അതിശക്തനായ നേതാവായിരുന്നു. ശക്തരിൽ ശക്തൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഏകദേശം 2005 കാലഘട്ടങ്ങളിലൊക്കെ അതിശക്തനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല ഇങ്ങനെ നിലനിന്ന് പോരുന്നത്. എന്നാൽ കാലം കഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ രമേശ് ചെന്നിത്തല ശക്തനായിരിക്കുന്ന കാലഘട്ടത്തിൽ കെ മുരളീധരൻ വീണ്ടും ഈ പറയുന്ന ഇതിലേക്ക് തിരിച്ചു വരുന്നു. കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്ന സമയത്തും കയ്യിൽ ഈ പറയുന്ന കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് കെ മുരളീധരനെ ഇങ്ങനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പിന്നിൽ നിർത്താൻ ഉള്ള ഒരു ശേഷി ഈ പറയുന്ന ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ചെന്നിത്തലയ്ക്ക് ഒപ്പം കൂടുന്ന ഒരു സ്ഥിതിവിശേഷം. കാര്യം എന്താ, അധികാരവും പവറും ഉള്ളിടത്ത് മാത്രമേ എപ്പോഴും പ്രവർത്തകരെ കിട്ടൂ, അല്ലെങ്കിൽ അണികൾ ഉണ്ടാകൂ. അങ്ങനെ ചെന്നിത്തലയുടെ കൂടെയായിരുന്നു കുറെ കാലം. അങ്ങനെ ചെന്നിത്തല ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഐ ഗ്രൂപ്പിന്റെ ഒരു എ ഗ്രൂപ്പിന്റെ ഒരു സർവാധികാരിക്കാരൻ എന്നുള്ള നിലയിലേക്ക് മുന്നോട്ട് പോവുകയും പിന്നീട് ഇതിനെ ഐ എന്നുള്ള നിലയിലേക്ക് തന്നെ ഇതിനെ അങ്ങ് ഒപ്പം കൊണ്ട് ചേർക്കുകയും ചെയ്തു. 2005 ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഐ ഗ്രൂപ്പിനെ ചെന്നിത്തല വിഴുങ്ങി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ ചെന്നിത്തല ശക്തനായിക്കൊണ്ട് ഐ ഗ്രൂപ്പിനെ ചെന്നിത്തല വിഴുങ്ങി. അപ്പോഴേക്ക് കെ മുരളീധരൻ ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ഐ ഗ്രൂപ്പിൽ ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് ദുർബലനാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചെന്നിത്തല അങ്ങനെ പതിയെ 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 എല്ലാ അധികാര സ്ഥാനങ്ങളിൽ നിന്നും, അതായത് കഴിഞ്ഞ 2021 ശേഷമുള്ള ഒരു കാലഘട്ടം, 2016 ശേഷമുള്ള ഒരു കാലഘട്ടത്തിൽ ചെന്നിത്തല ഒരു വല്ലാതെ അങ്ങ് ഒതുങ്ങിപ്പോയി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ചെന്നിത്തല എന്ന് പറയുന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ വെറും ഒരു MLA എന്നതിനപ്പുറത്തേക്ക് ഒരു നേട്ടത്തിനും നിൽക്കാത്ത ഒരവസ്ഥയിലേക്ക്, തൻ്റെ കൂടെ ആള് കൂടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നിത്തല ഒതുങ്ങി. എങ്കിൽ മുന്നേ ബെന്നി ബെഹനാനും ഒക്കെ ഈ ചെന്നിത്തലയ്ക്ക് ഒപ്പമാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ചെന്നിത്തല ഇപ്പൊ താങ്ങി നിൽക്കുന്നത് KC വേണുഗോപാലിനെയാണ് എന്നുള്ളതാണ്. പിന്നീട് അപ്പോൾ എന്തോ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ VD Satheesan എന്ന് പറയുന്ന ഒരാൾ ഐ ഗ്രൂപ്പിനെ കീഴടക്കിക്കൊണ്ട് സ്വന്തമായി അതിന്റെ പവർ ഏറ്റെടുത്തുകൊണ്ട് തിരികെ എത്തി. ഇതോടുകൂടി കാര്യങ്ങൾ ശുഭമായി ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അതായത് VD Satheesan എന്ന് പറയുന്ന ഒരാൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ശക്തമായ ഒരു സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നു, തന്റേതാക്കി തീർത്തിരിക്കുന്നു. എന്നാൽ നമ്മൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഒന്നുകിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ശക്തനായ രണ്ടുപേര്, ഒന്ന് K സുധാകരനും ഒന്ന് VD സതീശനുമാണ് എന്ന് തുടക്കം മുതൽ തന്നെ നമ്മൾ, അതായത് 2026 തെരഞ്ഞെടുപ്പിന് മുമ്പായി കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമ്മൾ പഠിച്ച പാഠം അതാണ്. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ അതിശക്തനായി തീരും എന്ന് തന്നെയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതായത് അതോടുകൂടി K Sudhakaran എന്ന് പറയുന്ന ഒരാൾ പതുക്കെ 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 ഈ കോൺഗ്രസിന്റെ പ്രധാന തലങ്ങളിൽ നിന്നെല്ലാം അപ്രത്യക്ഷനായി പോയി. എന്തിനേറെ പറയാൻ KPCC അധ്യക്ഷ സ്ഥാനം പോലും നഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം പിന്നാക്കം പോയി. ഇപ്പം വേറൊരു വല്ലാത്ത കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം VD Satheesan തന്നെയാണ് പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള തലത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇടുത്തി പോലെ ഒരാൾ വന്ന് വീഴുന്നത്. അത് KC വേണുഗോപാലാണ്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം KC വേണുഗോപാലിന്റെ പ്രസക്തി ദേശീയ രാഷ്ട്രീയത്തിൽ കിടന്ന് പുളച്ചതിന്റെ ഒരു പ്രസക്തിയുണ്ട്. കാരണം അവിടുത്തെ രാഹുൽ ഗാന്ധി പോലും KC Venugopal പറയുന്നത് കേട്ടിട്ടേ എന്തും ചെയ്യൂ, മൂത്രം ഒഴിക്കണമെങ്കിൽ പോലും ചോദിക്കും KC വേണുഗോപാലേട്ടാ ഞാൻ പൊക്കോട്ടെ എന്ന്. ആ നിലയ്ക്ക് അത്രയ്ക്ക് പവർഫുള്ളായ ഒരു നേതാവായി KC Venugopal വളർന്നു വരുന്നു. അപ്പം ഏറ്റവും പവർഫുള്ളായ ആളിനോടൊപ്പം ആയിരിക്കുമല്ലോ എല്ലാ പ്രവർത്തകരും തടിച്ചുകൂടുന്നത്. അപ്പൊ രമേശ് ചെന്നിത്തലയും പതുക്കെ KC വേണുഗോപാലിനോടൊപ്പം അടുത്തുകൂടി. ഇതിനിടയിൽ ഏറെക്കാലം കരുണാകരനെ കൊല്ലാൻ വേണ്ടി, അല്ലെ കരുണാകരനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവിടെ ഉപയോഗിച്ചിരുന്ന എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഏറെക്കാലത്തിന് ശേഷം ഇല്ലാതായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ എ ഗ്രൂപ്പ് പതുക്കെ പതുക്കെ പൊടി തട്ടി എണീറ്റ് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നാൽ ആരാണ് എ ഗ്രൂപ്പിന് പിൻബലം കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണടച്ചുകൊണ്ട് പറയാം PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും കൂടിയാണ് എന്നുള്ള കാര്യം. അതായത് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും പതുക്കെ എ ഗ്രൂപ്പിനെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ഒരേ സമയം തന്നെ ഈ KC വേണുഗോപാലിനോടും VD സതീശനോടും ഞങ്ങൾക്ക് മമതയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അടുപ്പമുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇവർ നിലനിൽക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് വള്ളത്തിലുള്ള കാലുവയ്പിലാണ് PC Vishnunath Shafi പറമ്പിലും അടങ്ങുന്ന ഒരു കോക്കസ്.
ഇതോടൊപ്പം ഇനി ഇതിനകത്തേക്ക് ഒരാൾ കൂടി വന്ന് ചാടിക്കയറാനുണ്ട്. തൽക്കാലം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു നേതാവ് VD സതീശന്റെ ജനിക്കാതെ പോയ സഹോദരനാണ് എന്നുള്ള നിലയ്ക്കാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലുമായും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അടുപ്പമുണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടി അടുത്തിട്ട് ഈ പറയുന്ന എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒന്നിനെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ എ ഗ്രൂപ്പിലേക്ക് ഒരു യുവത്വത്തിന്റെ ഒരു യുവനിര തന്നെ എ ഗ്രൂപ്പിലേക്ക് പോകുന്നു. അപ്പം എ ഗ്രൂപ്പിന് KC ജോസഫും MM ഹസനും എല്ലാം കൂടെ നേരത്തെ എ ഗ്രൂപ്പ് ആയിരുന്നെങ്കിൽ തന്നെ ഇപ്പൊ VD സതീശന്റെ കൂടാണ് നിൽക്കുന്നത് നമുക്കറിയാം. അപ്പം ഇവരെല്ലാവരും കൂടി പിന്നെ ഇനി അപ്പൊ നോക്കും എ ഗ്രൂപ്പിന്റെ ആരാണ് ഇനി അടുത്ത വരാനുള്ളത്? അതിന്റെ നേതാവായി വരേണ്ടത് ചാണ്ടി ഉമ്മനല്ലേ? ചാണ്ടി ഉമ്മനും അതിലേക്ക് ചേരും. ചാണ്ടി ഉമ്മൻ, ടി സിദ്ദിഖ് നമുക്കറിയാം. ടി സിദ്ദിഖ് കഴിഞ്ഞ തവണ പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ചാണ്ടി ഉമ്മൻ നടത്തിയ കാര്യങ്ങളെ, പ്രവർത്തനത്തെ പ്രശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ ഒരു വിഭാഗീയത വരാൻ പോകുന്നു എന്നുള്ളത് സംബന്ധിച്ച് സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ടി സിദ്ദിഖ് വേറെ ആരെയും കാണാതെ എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനങ്ങളെ മാത്രം കണ്ടു? അതായത് ഇതിന്റെ അർത്ഥം ചാണ്ടി ഉമ്മനുള്ള എല്ലാ പിന്തുണയും ടി സിദ്ദിഖിന്റെ വകയായി ഉണ്ടാകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ടി സിദ്ദിഖ് വയനാട്ടിൽ ഒരു ശക്തനായ ഒരു നേതാവാണ് എന്ന് നമുക്കറിയാം. അപ്പം എ ഗ്രൂപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി മാറാനുള്ള ശ്രമം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നേതാവായി മാറാനുള്ള ശ്രമം തന്നെയാണ് ടി സിദ്ദിഖ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചാണ്ടി ഉമ്മൻ എ ഗ്രൂപ്പിൽ തന്നെ ആണോ എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു ചാരിറ്റബിൾ സംഘടനയൊക്കെ, സന്നദ്ധ സംഘടനയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കേരളമൊട്ടുക്ക് ഇതിന്റെ മറവിൽ പ്രവർത്തകരെ പിടിക്കാനുള്ള തിരക്കിട്ട ഓട്ടത്തിലാണ്. അതായത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിനെ വിശുദ്ധവൽക്കരിച്ചു. വിശുദ്ധവൽക്കരിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ വിശുദ്ധനായ ഒരു നേതാവ് വേറെ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശരിക്കും കോൺഗ്രസ്സുകാരെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിനകത്ത് പിന്നെ VD Satheesan ഒരു പരിധിവരെ പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് എ ഗ്രൂപ്പ് പുഷ്ടിപ്പെടുന്നതിന് കാരണമായി തീരും. അത് VD Satheesan തന്നെ കെണിയായി മാറുകയും ചെയ്യും. അപ്പൊ കേരളത്തിന്റെ ഒട്ടുക്ക് സഞ്ചരിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയോട് കൂറുള്ളവരും ഉമ്മൻചാണ്ടിയോട് ഇഷ്ടമുള്ളവരുമായ, അപ്പൊ നമുക്കറിയാം ടി സിദ്ദിഖ് അവിടെ വന്ന് കാണിച്ച ഷോ നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറക്കരികിൽ വന്ന് നിന്നുകൊണ്ട് ചാണ്ടിയുമ്മനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ നമ്മൾ കേരളക്കാർ കാണുന്ന ചില നാടകങ്ങളാണെന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാരെയും പ്രവർത്തകരെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു, അല്ലെങ്കിൽ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ ഈ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന യുവ നേതാക്കൾ PC Vishnunath, നമ്മുടെ ഷാഫി പറമ്പില്, ടി സിദ്ദിഖ്, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ചാണ്ടി ഉമ്മൻ തുടങ്ങിയ ഒരു വലിയ വിഭാഗം ആളുകൾ എ ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ നിന്ന് ഒരു വശത്തേക്ക് അടുങ്ങുന്നു. ഇതിന് കേരളത്തിൽ VD Satheesan ലഭിക്കുന്നതിനേക്കാട്ടിൽ പ്രാധാന്യം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം ഇവര് ഇനി ഒരു ഭരണത്തിലേക്ക് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ ഭരണം ലഭിക്കുകയാണെങ്കിൽ പോലും അവരുടെ വാക്കുകൾക്ക് വിലയുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി KC Venugopal. ഇനി എന്തുകൊണ്ട് KC Venugopal? KC Venugopal എന്ന് പറയുന്ന നേതാവ് ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യമുള്ള, ദേശീയ തലത്തിൽ നമുക്കറിയാം കർണാടകയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന സമയം മുതൽ തന്നെ KC Venugopal ഹൈക്കമാൻഡിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു നേതാവാണ് ഈ പറയുന്ന VD സതീശനേക്കാൾ ശക്തനായ നേതാവ്. VD Satheesan എന്ന് മാത്രമല്ല, കേരളത്തിലുള്ള ഏത് നേതാവിനെക്കാട്ടിലും അതിശക്തനായ നേതാവാണ് KC Venugopal എന്ന് തന്നെയാണ് ഈ കോൺഗ്രസിലുള്ള 90% ആളുകളും വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഹൈക്കമാൻഡുമായി നേരിട്ട് ഇടപാട് നടത്താനുള്ള ഒരേ ഒരു കഴിവുള്ള ഒരേ ഒരു നേതാവ് ഈ KC Venugopal മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ നിരവധി ആളുകൾ, അതായത് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗം ആളുകളുമെല്ലാം ഈ പറയുന്ന KC വേണുഗോപാലിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. ഈ KC വേണുഗോപാലിന്റെ കേരളത്തിലെ സംഘടനാപരമായ കാര്യങ്ങൾ നോക്കുന്ന AP Anilkumar എന്ന് പറയുന്ന നേതാവാണ്. ഇപ്പൊ അവിടെയൊക്കെ പറയുന്നത് പാണക്കാട് പോകുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ KC വേണുഗോപാലിനെ അല്ലെങ്കിൽ ഇയാളുടെ മലപ്പുറത്തുള്ള വീട്ടിലേക്ക്, AP അനിൽകുമാറിന്റെ മലപ്പുറത്തുള്ള വീട്ടിലേക്ക് നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ KC Venugopal ആയിരിക്കും ഇനി കോൺഗ്രസ് പാർട്ടിയെ വിരലിലിട്ട് അമ്മാനമാടാൻ പോകുന്ന ഒരു നേതാവ് എന്ന നിലയിൽ തന്നെയാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും KC വേണുഗോപാലിന്റെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതിനുവേണ്ടി തന്നെയാണ്. KCയുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വിജയിക്കാം, KCയുടെ ഒപ്പം നിന്നാൽ അവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. അപ്പൊ ഇങ്ങനെ അതായത് VD Satheesan എന്ന് പറയുന്ന നേതാവിനെ പതുക്കെ പതുക്കെ അപ്രസക്തനാക്കുക എന്നുള്ളതാണ്, അതായത് കോർണർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ലക്ഷ്യം. രമേശ് ചെന്നിത്തലയുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഈ PC വിഷ്ണുനാഥും ഷാഫി പറമ്പിൽ ലക്ഷ്യം വെക്കുന്നത് അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയിപ്പോ ഈ ഗ്രൂപ്പിലേക്ക് ചേരും. ചാണ്ടിയുമ്മനും കൂടെ വന്നു കഴിയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരും പറഞ്ഞുകൊണ്ട് കേരളത്തിൽ വീണ്ടും ഒരു രാഷ്ട്രീയമായ ഒരു മാറ്റത്തിന്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി പീഡിപ്പിക്കപ്പെട്ടവനാണെന്നും പീഡിതർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വിശുദ്ധനാണ് എന്നുള്ള ഒരു വാക്കുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രചാരണം കൊടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ട് ആൾക്കാരെ ചേർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചാണ്ടി ഉമ്മൻ നടത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രക്രിയ. ഇതെല്ലാം കൂടി വരുമ്പോൾ രാഷ്ട്രീയത്തിൽ ഈ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ, അതായത് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതേ സുധാകരനും ചെന്നിത്തലയ്ക്കും പറ്റിയ അതേ അവസ്ഥയിലേക്ക് തന്നെ VD സതീശനും മാറുന്നത് നമുക്ക് കാണാം. എന്നാൽ ഈ രീതിയിൽ ഗ്രൂപ്പ് പോരുകളും ഗ്രൂപ്പ് വൈരങ്ങളും ഗ്രൂപ്പ് ഫോർമേഷനും ഒക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉള്ള സാഹചര്യത്തിൽ ഇത് ബാധിക്കുന്നത് താഴെ തട്ടിലുള്ള കുറേയധികം പ്രവർത്തകരെ ആയിരിക്കും. അതായത് അവർക്ക് ആരുടെ ഇപ്പൊ വാർഡ് പ്രസിഡന്റുമാർ പോലും ഇവർ ചെന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ചില നിരീക്ഷകന്മാരുണ്ട്, AICC നിരീക്ഷകന്മാർ. ഈ നിരീക്ഷകന്മാരോട് ദിവസേന ഫോണിൽ സംസാരിക്കണം, എന്തൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ എത്ര പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നുള്ളതിനെ കുറിച്ചും. അതായത് ഈ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് മാത്രമേ പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നൊരു സ്ഥിതിവിശേഷം വരും. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവര് അനാഥരായി പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇവർ ആരുടെ കൂടെ നിൽക്കും എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അതായത് താഴെ തട്ടിലുള്ള പ്രവർത്തകർ, അതായത് വാർഡ് തലം മുതൽ ഉള്ള ഏകദേശം മണ്ഡലം വരെ എത്തി നിൽക്കുന്ന ഒരു വിഭാഗം നേതാക്കന്മാർക്ക് ഇവരാരുടെ കൂടെ പ്രവർത്തിക്കും എന്നുള്ളതിന്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കെ സിയുടെ കൂടെ നിന്നാൽ എന്തെങ്കിലും ഇവർക്ക് മെച്ചമുണ്ടാകുമോ? കെ സിയും വി ഡി സതീശനും ഇപ്പൊ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണ് ഓരോരുത്തർക്ക് സ്ഥാനമാനങ്ങൾ നൽകാൻ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവരുടെ കാര്യം അധോഗതിയിലേക്ക് പോകും. അതായത് ഈ പറയുന്ന ഗ്രൂപ്പ് പോരുകളും ഗ്രൂപ്പ് വൈര്യങ്ങളും ഗ്രൂപ്പുകളുടെ വികസനവുമെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് താഴേക്കിടയിലുള്ള പ്രവർത്തകരെ തന്നെയാണ്. ഇവരൊന്നുകിൽ മറ്റൊരു പാർട്ടിയിലേക്ക് കുടിയേറി പോകുന്നതിന് കാരണമായി തീരും, ഒന്നുകിൽ CPM-ലേക്ക് അല്ലെങ്കിൽ BJP-യിലേക്ക്. ഈ രണ്ട് പാർട്ടികൾ ഇവരുടെ മുന്നിൽ തന്നെയുണ്ട്. ഇവർക്കിനി സത്യം പറഞ്ഞാൽ താഴേക്കിടയിലുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇനി സേഫായി നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ CPM ആയിരിക്കും, അതല്ലെങ്കിൽ BJP. ഈ രണ്ട് പാർട്ടികളിലേക്ക് ഇനിയിപ്പോ താഴേക്കിടയിൽ നിന്നുള്ളവരുടെ കുത്തൊഴുക്കുണ്ടാവും. ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഗ്രൂപ്പ് നേതാക്കന്മാരും താന്താങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ ആൾക്കാരുടെയും പേരുകൾ ഇപ്പൊ ഷാഫി പറമ്പിൽ കൊടുക്കുന്നുണ്ട്, അവർ MP കൂടിയാണ് ഷാഫി പറമ്പിൽ. ആ ടി സിദ്ദിഖിന്റെ വകയായിട്ട് കുറച്ച് പേരെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന നമ്മുടെ K Sudhakaran, VD Satheesan, Ramesh Chennithala, ഇവരെല്ലാം ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ പുനഃസംഘടനയും ഭാരവാഹിത്വ പട്ടികയിലേക്ക് ആൾക്കാരുടെ പേര് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടെങ്കിലും, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടെങ്കിലും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു ഐക്യമുണ്ടായി വരുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം.